എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സാരി ബ്ലൗസിൻ്റെ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടും വളരെയേറെ എളുപ്പത്തിലും എന്നാൽ വളരെ മനോഹരമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് നോക്കുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് ചെയ്ത പീസിൻ്റെ സൈഡ് നമ്മൾ അടിക്കുന്നില്ല. അടിക്കാതെ അതേപടി തന്നെ ഈ ബ്ലൗസിന് ഇപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് അവസാനം വരുന്ന ഭാഗം വരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിനു മുമ്പ് മറ്റൊരു രീതിയിലായിരുന്നു ഞാൻ ചെയ്തിരിക്കുന്നത്. അതിലും എളുപ്പമാണ് ഇതെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതി ചെയ്യുന്നത്. അവസാനം കഴുത്തിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ അത് അടിച്ചു കൊടുത്ത് കെട്ടിട്ട് നിർത്താം. അടിച്ചെടുത്ത ആ പീസിൻ്റെ അകത്ത് വശത്ത് നമുക്ക് ഇതുപോലെ ഓരോ വളവ് വരുന്നിടത്തും ഇടഭാഗത്തുമൊക്കെ ഇതുപോലെ ഓരോ കട്ടിങ് കൊടുക്കാം. ചെറുതായിട്ട് കത്രികയുടെ അറ്റം വെച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. കത്രിക കയറ്റിയിട്ട് കട്ട് ചെയ്യരുത്. കൂടുതലായിട്ട് കയറിപ്പോയി അത് തുണി മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കത്രികയുടെ അറ്റം കൊണ്ട് തന്നെ വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെ ഇതിന് വളവ് വരുന്ന ഭാഗത്തെല്ലാം കൂടുതലായിട്ടും അല്ലാത്തടത്ത് നിർബന്ധമില്ല എങ്കിലും ഇടയ്ക്ക് ഓരോന്ന് കൊടുക്കുന്നത് നല്ലതാണ്. വളരെയധികം മനോഹരമായിട്ട് ഇതിൻ്റെ കഴുത്ത് തയ്ച്ച് കഴിയുമ്പോൾ ഇരിക്കും. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് ഈ എടുത്ത ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ അകത്തേക്ക് മടക്കി വെക്കുക ചെയ്യുന്നത് ഇതുപോലെ. അതിനുശേഷം ഇതിലേക്ക് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ പൈപ്പിങ് പോലെ മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തുകൂടി അടിച്ചു കൊടുക്കണം. ഇങ്ങനെ അവസാനം വരുന്ന ഭാഗം വരെ നമുക്ക് അങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഇത് അവസാനം വരെ നമുക്കിതുപോലെ അടിച്ചെടുക്കാം. അവസാനം വരുന്ന ഭാഗത്ത് ഇത് ഇതുപോലെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് ആദ്യം നമ്മൾ തുടങ്ങിയ പോലെ തന്നെ ലാസ്റ്റ് അതുപോലെ തന്നെ മടക്കി വെച്ച് ഇവിടെ ഇങ്ങനെ അടിച്ച് നിർത്തണം. അതിനുശേഷം ഇതുപോലെ വരും. അത് കത്രിക കൊണ്ട് നല്ല തുണി കട്ട് ചെയ്ത് പോകാതെ ഇതുപോലെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അവസാനം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അങ്ങനെ ഈ ലാസ്റ്റ് വരെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ കിട്ടിയ ഭാഗം ഇതുപോലെ അകത്തേക്ക് മടക്കി വെച്ച് ഇതുപോലെ സൂചി കൊണ്ട് കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കാം. ഇത് ചുമ്മാ കയറ്റി ഇറക്കി കൈത്തയ്യൽ തയ്ക്കുന്നവരുമുണ്ട്.
നൂലിന് തന്നെ ഒരു കെട്ടിട്ട് തയ്ച്ച് പോകുന്നവരുമുണ്ട്. അപ്പം ചുമ്മാതെ കയറ്റി ഇറക്കി വിടുന്നത് ചെയ്യാൻ എളുപ്പമാണ്, എന്നാലും എവിടെയെങ്കിലും ഒരിടത്ത് വിട്ടുപോയെങ്കിൽ അത് മൊത്തം പോകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് കണ്ടോ, നമ്മൾ ആ നൂല് പുറകിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ അതൊരു നല്ല ബലത്തിലിരിക്കും. ഇങ്ങനെ കൈത്തയ്യൽ തയ്ച്ച് കൊടുത്താൽ അഥവാ ഇനി എവിടെയെങ്കിലും ഒരിടത്ത് വിട്ടുപോയാലും ഇത് പോവുകയില്ല, നന്നായിട്ടിരിക്കും. അങ്ങനെ കഴുത്തിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, സൂചി കൊണ്ട് നമ്മൾ ഈ ഒരു ഇങ്ങനെ പൊക്കി നോക്കിയാൽ ആ ഒരു ഭാഗം മാത്രമേ പോരുള്ളൂ. ഇപ്പുറത്തെ സൈഡ് വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ കൈത്തയ്യൽ തയ്ക്കുകയാണെങ്കിൽ വളരെ കാലം ഈട് നിൽക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.